Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു പർപ്പിളാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് ഒരു ലാവൻഡർ കളറ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ ഇത് ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വ്യൂ വരുമ്പം കാണിച്ചു തരാം. ഇങ്ങനെയാണത് വരുന്നത്. അടുത്ത് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു നെക്കൊക്കെ ഉണ്ട്, ഒരു ലേസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഇതുപോലെ തന്നെ നെക്ക് നെക്കിൽ വർക്കുണ്ട്. അതുപോലെ ക്രോഷ്യ വർക്കിൻ്റെ ലേസും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. അടുത്തത് ചെസ്റ്റ് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ വർക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ചുരിദാർ കട്ട് മോഡലാണ്. സിക്സ് എയ്റ്റി ആണ് ഇതിൻ്റെ പ്രീമിയം ക്വാളിറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇതാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ല ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്വയർ നെക്ക്, അതുപോലെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടൈയും ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക്, ആദ്യത്തെയും കാണിച്ചത് ഡാർക്ക് ബ്ലൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ നല്ലൊരു വർക്കൊക്കെ ഉണ്ട്, പൈപ്പിങ്ങും ഉണ്ട്, കയ്യിലും പൈപ്പിംഗ് ഉണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മാംഗോ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ്. അടുത്ത വൈറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് വൈറ്റും ബ്ലാക്കും കൂടെയുള്ള നല്ല കോമ്പിനേഷനാണ്. Six ten. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ചെസ്റ്റ് പോർഷനിൽ അതുപോലെ റെഡിൽ ഒരു പീസിന് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫൈവ് നയൻറ്റി നയൻ. ഇനി കാണിക്കുന്ന നൈറ്റികളെല്ലാം ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് കളർ വന്നിരിക്കുന്നത് ആഷാണ്. ആഷും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു റെഡും വൈറ്റും കൂടെയുള്ള ഹക്കോബയുടെ പീസാണ് വെച്ചിരിക്കുന്നത്. വൈറ്റ് കളറിലെ ഹക്കോബ വെച്ചിട്ടുണ്ട്. ഫൈവ് നയൻറ്റി നയൻ ആണ് എല്ലാത്തിൻ്റെയും റേറ്റ്. അടുത്തത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്. ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്കും ഉണ്ട്. ഇങ്ങനെ എല്ലാം നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ ഓപ്പണിംഗ് ഒന്ന് ഉണ്ട്. രണ്ട് ബട്ടൺ അതിന് ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് എല്ലാം കാണുന്നത്. അടുത്തത് വരുന്നത് ഒരു പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആഷ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു യെല്ലോ. എല്ലാത്തിനകത്തും നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഫൈവ് നയൻറ്റി നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇതാണ് ഡിസൈൻ, പക്ഷേ കളർ വ്യത്യാസമുണ്ട്. കളർ പീച്ചാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. അതിന് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്കിലൊരു ഡിസൈനൊക്കെ ഉണ്ട്. Five ninety nine. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് ഫൈവ് നയൻറ്റി നയൻ ആണ്. നെക്കിൽ ഡിസൈനുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. Five ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ഫൈവ് വൺ ഫൈവിൻ്റെ ഒരെണ്ണമാണ്. പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോ ആണ്. അതിൻ്റെ പ്യുവർ കോട്ടൺ തന്നെയാണ്. കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷ്. അടുത്ത കളർ വന്നിരിക്കുന്നത് പിങ്ക്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത് ഫോർ നയൻറ്റി നയൻ. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ല ബ്ലൂവും വൈറ്റും. പിന്നെ വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും. അടുത്ത് ഇതും ഫോർ നയൻറ്റി നയൻ്റെ തന്നെയാണ്. സെയിം തന്നെ ഡിസൈൻ ആയിട്ടുള്ളതാണ്. കളർ വ്യത്യാസമുള്ളൂ. ഇത് ഗ്രീന്. അടുത്ത് ഫോർ സിക്സ്റ്റി ആണ് അടുത്ത റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ബക്കറ്റ് നെക്ക് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. Four sixty cotton. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫോർ സിക്സ്റ്റിയുടെ ആണ്. ഇത് നല്ല cotton, pure cotton, Jaipur cotton ആണ് വന്നിരിക്കുന്നത്. ഇത് നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു വി പോലത്തെ ഷേപ്പിലൊരു നെക്ക്. ഇതും ഫോർ സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടൺ തന്നെയാണ്. കളർ സെയിം കളർ തന്നെയാണ്. മസ്റ്റർഡ് യെല്ലോയും ഉണ്ട്. മസ്റ്റർഡ് യെല്ലോയുടെ പൈപ്പിങ്ങും ഉണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ്, ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.